ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് ചുറ്റും കാട്ടുചെടികൾ വളർന്ന് ദുരിതം വിതയ്ക്കുന്നു. കാടുകൾ വളർന്ന് ക്വാർട്ടേഴ്സുകൾ വരെ മൂടിക്കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ രോഗികൾ ഈ ക്വാർട്ടേഴ്സുകളിലെത്തിയാണ് ചികിത്സ തേടുന്നത്. കാടിനുള്ളിൽ ഉഗ്രവിഷമുള്ള പാമ്പുകളും താവളമുറപ്പിച്ചിരിക്കുകയാണ്. സമീപവാസികളുടെ ജീവനും ഇത് ഭീഷണിയായി കഴിഞ്ഞു.
ഉപ്പുതറയിലെ ഏക സർക്കാർ ചികിത്സാലയമാണ് ഉപ്പുതറ സർക്കാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. കണ്ണമ്പടി ആദിവാസി മേഖലയിലുള്ളവരും പൂട്ടിക്കിടക്കുന്ന തോട്ടത്തിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ എത്തിയാണ് ചികിത്സ തേടുന്നത്. രാത്രികാലങ്ങളിൽ രോഗത്തിന് ചികിത്സ തേടാൻ ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സിലെത്തണം. എന്നാൽ ക്വാർട്ടേഴ്സിൽ മൂടി നിൽക്കുന്ന കാട് ചികിത്സയ്ക്കെത്തുന്നവരുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളുടെ ആക്രമണം ഭയന്നു വേണം ഇവിടെ എത്തി ചികിത്സ തേടേണ്ടത്. കാട്ടിൽ വസിക്കുന്ന പാമ്പുകൾ ഇടയ്ക്കിടെ സമീപവാസികളുടെ വീട്ടിലേക്കും എത്തി നോക്കാറുണ്ട്. കാടുകൾ വളർന്ന് ക്വാർട്ടേഴ്സുകൾ മുകൾ ഭാഗം വരെ എത്തി നിൽക്കുകയാണ്. ഇത് ക്വാർട്ടേഴ്സുകളുടെ തകർച്ചയ്ക്കും വഴിവെക്കും.
ക്വാർട്ടേഴ്സിൻ്റെ പരിസരവും എല്ലാം കാട് കയറി വളരെ വൃത്തികേടായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പാമ്പും പഴുതാരയും തേളും ഒക്കെ വസിക്കുന്ന കാട്ടിൻ്റെ അകത്താണ് ഈ ക്വാർട്ടേഴ്സ് നിലനിൽക്കുന്നത്. രാ രാപകലില്ലാതെ രോഗികൾ പല മേഖലയിൽ നിന്നും വരുന്നവർ അവർ പേടിച്ച് ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ വരികയും പോവുകയും ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാകുവാൻ വേണ്ടി അധികാരികൾ ശ്രദ്ധിക്കണമെന്ന്.
മുൻ വർഷങ്ങളിൽ തൊഴിലുറപ്പിൽപ്പെടുത്തി കാടുകൾ വെട്ടിനീക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി കാട് വെട്ടിനീക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ജീവൻ പണയം വെച്ച് അന്തി ഉറങ്ങേണ്ട സാഹചര്യമാണ് ആരോഗ്യ പ്രവർത്തകർക്കും സമീപവാസികൾക്കും ഉണ്ടായിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നതെങ്കിലും ക്വാർട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത് ആരോഗ്യ വകുപ്പിന്റെ കീഴിലാണ്. ക്വാർട്ടേഴ്സുകളുടെ സമീപത്തൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്കും കാട്ടുചെടികൾ ഭീഷണി സൃഷ്ടിക്കുകയാണ്. Idukki vision news, Upputhara.